കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
മൂവാറ്റുപുഴയിൽ ഭക്തിസാന്ദ്രമായ ശിവരാത്രി. പിതൃതർപ്പണത്തിനായി ഒഴുകിയെത്തിയത് ആയിരങ്ങൾ.
ഐതിഹ്യ പെരുമയുടെയും ഭക്തിയുടെയും നിറവിൽ മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും ശിവരാത്രി ആഘോഷിച്ചു. പിതൃപുണ്യം തേടി വിവിധ ക്ഷേത്രക്കടവുകളിലും ജലാശയങ്ങളുടെ തീരങ്ങളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് ബലിതർപ്പണത്തിനായി എത്തിച്ചേർന്നത്. പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. മഹാദേവന്റെ അനുഗ്രഹത്തിനായി ഭക്തർ ഉറക്കമളച്ച് പ്രാർത്ഥിക്കുന്ന മഹത്തായ ദിനമാണ് ശിവരാത്രി. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്കുമുള്ള പ്രയാണമായാണ് ഈ ദിനത്തെ കണക്കാക്കുന്നത്. ശിവം എന്നാൽ മംഗളം എന്നാണ് അർത്ഥം. സർവ്വചരാചരങ്ങൾക്കും മംഗളം ഭവിക്കുന്ന ഈ രാവിൽ നടത്തുന്ന ബലിതർപ്പണം അതീവ ഫലദായകമാണെന്നാണ് വിശ്വാസം. ശിവരാത്രി നാളിൽ നടത്തുന്ന പിതൃതർപ്പണത്തിന് സവിശേഷമായ പ്രാധാന്യമുണ്ട്. പരേതാത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നും വരും തലമുറകൾക്ക് പിതൃക്കളുടെ അനുഗ്രഹത്താൽ ഐശ്വര്യവും സമാധാനവും കൈവരുമെന്നുമാണ് ഇതിന്റെ ഫലസിദ്ധി. ഭക്തിയോടെ അർപ്പിക്കുന്ന ഓരോ തിലോദകവും പിതൃക്കളിലേക്ക് നേരിട്ടെത്തുമെന്നും ദോഷങ്ങൾ അകലുമെന്നും വിശ്വാസികൾ കരുതുന്നു.
ഇലയുടെ മുന്നിലായിട്ട് പുറത്ത് തളിച്ചു മെഴുകി, ഇലയുടെ മുന്നിൽ പുറത്തായിട്ട് തളിച്ചു മെഴുകി അവിടെ എള്ളുകൂട്ടി ഒരു നീര് കൊടുത്ത്, ഇലയുടെ വെളിയിൽ മുന്നിലായിട്ട് തളിച്ചു മെഴുകി അവിടെ എള്ളുകൂട്ടി നീര് കൊടുത്ത്.
നഗരത്തിലെയും സമീപത്തെയും പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം ഭക്തരെ കൊണ്ട് നിറഞ്ഞു. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം, തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവ ക്ഷേത്രം, ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രം എന്നിവിടങ്ങളിലെല്ലാം ബലിതർപ്പണത്തിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രക്കടവിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് കറുവേപ്പില്ലം രാജൻ ഇളയത് മുഖ്യകാർമ്മികത്വം വഹിച്ചു. നൂറുകണക്കിന് വിശ്വാസികളാണ് പുഴയോരത്ത് ബലിതർപ്പണത്തിനായി എത്തിയത്. വെള്ളൂർക്കുന്നം ക്ഷേത്രത്തിലെ ഊട്ടുപുരയ്ക്ക് സമീപം നടന്ന തർപ്പണ ചടങ്ങുകൾക്ക് മഴുവഞ്ചേരി ഇല്ലം മോഹനൻ നമ്പൂതിരി നേതൃത്വം നൽകി. muvattupuzha പാലത്തിന് താഴെ വെള്ളൂർക്കുന്നം കടവിൽ നടന്ന ചടങ്ങുകൾക്ക് വിവിധ ശാന്തിമാർ കാർമ്മികത്വം വഹിച്ചു. കേരളകാശി എന്ന് വിശേഷിപ്പിക്കുന്ന തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലെ പിതൃതർപ്പണ ചടങ്ങുകൾക്ക് നാരായണൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ബലിത്തറകളും ഒരുക്കിയിരുന്നു. നഗരത്തിലെ മറ്റു പ്രധാന ജലാശയങ്ങളുടെ തീരങ്ങളിലും ബലിതർപ്പണം നടന്നു. വിശ്വാസികളുടെ സുരക്ഷയ്ക്കായി പോലീസും വോളണ്ടിയർമാരും സജീവമായി രംഗത്തുണ്ടായിരുന്നു. ശിവനാമ ജപങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ പിതൃക്കളുടെ സ്മരണ പുതുക്കി പ്രാർത്ഥനാപൂർവമാണ് ഓരോ വിശ്വാസിയും ക്ഷേത്രപ്പടികൾ ഇറങ്ങിയത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.